നമസ്കാരം. പൂയം നക്ഷത്രത്തിൽപ്പെട്ട നക്ഷത്രക്കാർക്ക്, പൂയം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളും ദോഷപരിഹാരങ്ങളും, ഏതൊക്കെ ദശാകാലമാണ് അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളത്, അവർ ജപിക്കേണ്ട മന്ത്രം എന്താണ്, ഏത് ദേവതയാണ് അവർ ഭജിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. 27 നക്ഷത്രങ്ങളിൽ പൂയം നക്ഷത്രം ആണ്. പൂയ നക്ഷത്രക്കാർക്ക് കേതുദശ, കേതുർദശ, കുജദശ അതായത് ചൊവ്വാദശ, സൂര്യൻ ആദിത്യദശ, ഈ മൂന്ന് ദശാകാലങ്ങളും നിർബന്ധമായിട്ടും നമ്മൾ ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പൂയ നക്ഷത്രക്കാർക്ക് കേതുർദശ, കുജദശ, കുജനാണ് ചൊവ്വാദശ, ആദിത്യദശ അതായത് സൂര്യൻ ആദിത്യദശ, ഈ മൂന്ന് ദശാകാലങ്ങളുമാണ് പൂയ നക്ഷത്രക്കാർക്ക് ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. അനിഴം, ഉത്രട്ടാതി, പൂയം നാളുകളിൽ നമ്മൾ നിർബന്ധമായിട്ട് ക്ഷേത്ര ദർശനം നടത്തണം. കാരണം എല്ലാ ദിവസവും 28 ദിവസവും 30 ദിവസവും നമുക്ക് ക്ഷേത്രത്തിൽ പോകാനൊന്നും സാധിച്ചു എന്ന് വരില്ല. അപ്പം നിങ്ങൾ പോകേണ്ട ദിവസങ്ങളൊന്ന് മാർക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് വെക്കുക. പ്രത്യേകിച്ച് പൂയ നക്ഷത്രക്കാരെല്ലാവരും വിളിക്കുമ്പോൾ പറയണേക്കാം, ഞങ്ങൾക്ക് എന്നും ദുരിത, ഞങ്ങൾക്കെന്നും കഷ്ടപ്പാടാണ്, എന്നും ശനിയാണ്. കാരണം പൂയ നക്ഷത്രക്കാർ പൊതുവേ ശനിയുടെ മക്കളെന്നാണ് പറയുക. പൂയം ഉത്രട്ടാതി നക്ഷത്രക്കാരൊക്കെ എന്നും ശനിയുടെ മക്കളെന്നാണ് പറയുക. അവരുടെ അച്ഛൻ ശനിയാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ ശനി എല്ലാ കാര്യത്തിനും പോകുമ്പോഴും ശനി ശനിയായിട്ടുണ്ടാവുന്നത് കൊണ്ട് നിങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ശനിയെ പ്രീതിപ്പെടുത്തണം. അത് നിങ്ങൾ എൻ്റെ അച്ഛനെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞ പോലെ ശനിയെ പ്രീതിപ്പെടുത്തണം. അതുകൊണ്ടാണ് പൂയ നക്ഷത്രക്കാർ എന്നും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോകും, എന്നും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കും. ശനിയുടെ ഭാഗത്തേക്ക് കടക്കുകയില്ല. ശനിയുടെ ശാസ്താവിനെയോ ആഞ്ജനേയനെയോ മഹാദേവനെയോ ഒന്നും പ്രാർത്ഥിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിഴ നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, പൂയ നാളുകൾ, നിങ്ങളുടെ പക്കപ്പിറന്നാളുകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ശനിയുടെ ക്ഷേത്രങ്ങളിൽ പോകണം. ശനിക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ള വഴിപാടുകൾ എന്തൊക്കെയാ വെച്ചാൽ കൊടുക്കണം. ശനിക്കുള്ള ദേവതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ദേവതാ മന്ത്രം ജപിക്കണം. അന്നേ ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ശനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ ശനിയും പൂയവും, ഇപ്പൊ ശനിയാഴ്ച ദിവസമാണ്, അന്ന് പൂയ നക്ഷത്രമാണ്. അങ്ങനെ ശനിയും പൂയവും ഒത്തുവരുന്ന ദിവസങ്ങളിൽ, ഇനിയിപ്പോ പൂയനാളല്ല, അന്ന് ശനിയാഴ്ച അല്ല, ശനിയാഴ്ചയും നോക്കിയിട്ടും പൂയ നക്ഷത്രം വരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ടെൻഷനാവണ്ട, അന്ന് ക്ഷേത്രത്തിൽ പോയാൽ മതി. ശനിയാഴ്ച ദിവസം നിങ്ങൾ ഒത്തുവരുന്ന ദിവസങ്ങൾ, അന്ന് പൂയാണെങ്കിൽ ഭാഗ്യമായെന്ന് മാത്രം, ഒത്തുവരുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ആരാധന. ക്ഷേത്ര ആരാധന എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ പുഷ്പാഞ്ജലി, വഴിപാടുകൾ എന്തൊക്കെയാണോ നിങ്ങളുടെ ആ ദേവതയ്ക്ക് കൊടുക്കേണ്ടതുള്ള വഴിപാടുകൾ, ആ ദേവതയ്ക്ക് കൊടുക്കേണ്ട വഴിപാടുകളൊക്കെ നടത്തുക, പൂജ നടത്തുക, പുഷ്പാഞ്ജലി നടത്തുക. കുറച്ച് സമയമെങ്കിലും ക്ഷേത്രത്തിലിരുന്ന നടക്കൽ എവിടെയെങ്കിലും മാറിയിരുന്നിട്ട് നമ്മൾ മന്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജപിക്കുക. ഇഷ്ടദേവതാ മന്ത്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജപിക്കുക. ഓടിപ്പോയി തൊഴുതിട്ട് അതിലേ പോയി അതിലേ പോയി കറങ്ങി തിരിച്ച് വേഗം തിരിച്ചു വരിക. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടെ ഇട്ടിട്ട് പോയി തൊഴുതിട്ട് തിരിച്ചു വരിക. അങ്ങനെ ചെയ്യാതിരിക്കുക. കുറച്ച് സമയം ഒരു 10 മിനിറ്റ് പോയിട്ട് സമാധാനമായിട്ട് തൊഴുത് പ്രദക്ഷിണം വെച്ച് ദേവനെ കണ്ട് നമ്മുടെ മന്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജപിച്ച് തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ച് വളരെ സന്തോഷമായിട്ട് അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരാൻ നോക്കുക. പിന്നെ മകരത്തിലെ പൗർണമി ഓർത്തിരുന്നോളാം. മകരമാസത്തിലെ പൗർണമിയിൽ ദുർഗാ പൂജയുണ്ട്. മകരമാസത്തിലെ പൗർണമി വിശേഷമാണ്. അന്ന് ദുർഗാ പൂജ അത് നടത്തുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. പൂയ നക്ഷത്രക്കാർ നിങ്ങൾക്ക് വല്ലാതെ ഒരു ക്രൈസിസിലൂടെ കടന്നു പോകുന്ന സമയമാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഇപ്പോൾ ഈ വർഷത്തെ ഇപ്പോൾ മകരമാസം കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത മകരേ വരുന്നുള്ളൂ. ആ തൊട്ടടുത്ത ഏതെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ദൂരെയാണെങ്കിലും മകരമാസത്തിലെ പൗർണമി നാളിൽ നിങ്ങൾ പോയി പൂയ നക്ഷത്രക്കാർ ദുർഗാ ക്ഷേത്രത്തിൽ പോയിട്ട് ദുർഗാ പൂജ നടത്താൻ നോക്കുക. അങ്ങനെ നടത്തുന്നത് വളരെ ഐശ്വര്യപ്രദമായ ഒരു കാര്യം തന്നെയാണ്. അപ്പം ഈ ഒരു വർഷം നിങ്ങൾ മകരമാസത്തിലെ പൗർണമിക്ക് ദുർഗാ പൂജ നടത്തി കഴിഞ്ഞാൽ അടുത്ത വർഷം വരുമ്പോൾ ഈ ഒരു വർഷത്തെ ആ ഒരു കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നും. അടുത്ത വർഷവും നിങ്ങൾ അങ്ങനെ ചെയ്യും. അങ്ങനെ നമ്മൾ അതിനായിട്ട് കുറച്ച് സമയമൊക്കെ, പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്നവർ, സിനിമാ രംഗത്തുള്ളവർ, മറ്റുള്ള കലാപ്രതിഭകൾ, ഇവർക്കൊക്കെ ഈ പൂയ നക്ഷത്രക്കാർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഒരു നല്ല ദുർഗാക്ഷേത്രം കണ്ടുവച്ചിട്ട് മകരമാസത്തിലെ പൗർണമി നാൾ എന്നാന്ന് നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതനുസരിച്ച് പോയിട്ട് ദുർഗാ പൂജയൊക്കെ നടത്താൻ നോക്കുക. മാത്രമല്ല പൂയ നക്ഷത്രക്കാർക്ക് ശനിയാഴ്ച തോറും തൊട്ടടുത്ത ഏതെങ്കിലും ക്ഷേത്രത്തിൽ അരയാലുണ്ടെങ്കിൽ ആ അരയാലിന് പ്രദക്ഷിണം 7 പ്രദക്ഷിണം ചെയ്യുക. പൂര നക്ഷത്രക്കാർ ശനിയാഴ്ച ദിവസം 7 പ്രദക്ഷിണം അരയാലിന് 7 തവണ പ്രദക്ഷിണം ചെയ്യുന്നത് ഉത്തമമാണ്. പൂയ നക്ഷത്രക്കാര് ശനിയാഴ്ച ദിവസം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെലവില്ലാത്ത കാര്യങ്ങളാണ്. ചെയ്തു കഴിയുമ്പോൾ നമുക്ക് ഓരോ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ വരാൻ തുടങ്ങും. എന്നും കഷ്ടപ്പാടാണ്, എന്നും ദുരിതമാണ്, എന്നും സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിരിക്കാതെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ നോക്കുക. അപ്പം ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ദശാകാലം അറിയില്ല, ദശാകാലം അറിയില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജാതകം ഇല്ലെങ്കിൽ നമ്മുടെ സമയം, ഡേറ്റ് ഓഫ് ബർത്ത് ഏതെങ്കിലും ഒരു ജ്യോതിഷൻ്റെ അടുത്ത് കൊടുത്തിട്ട് ആ ജ്യോത്സ്യരോട് അല്ലെങ്കിൽ ദൈവത്തിനോട് അതൊന്ന് ഗണിച്ച് എൻ്റെ ഈ ദശാകാലം ഒന്ന് പറയാൻ പറയുക. പ്രസന്റ്ലി ഇപ്പം നിങ്ങൾ കുജദശയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ താമസിക്കേണ്ട, ഉടനെ നിങ്ങളത് തുടങ്ങിക്കോളുക. അപ്പോൾ കേതുർ ദശയും ചൊവ്വാദശയും ആദിത്യദശയും നിങ്ങൾക്ക് എന്താണ് ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യണം. ഇനി ആ ദശയല്ല ഇപ്പൊ നിങ്ങൾക്ക് നേരെ മറിച്ച് ഇപ്പൊ ശുക്രദശയാണെന്ന് വിചാരിക്കുക. എന്തുകൊണ്ട് ശുക്രദശയാണെങ്കിലും ഈ പറയുന്ന കർമ്മങ്ങൾ നിങ്ങൾ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ദോഷമൊന്നും ഉണ്ടാവില്ല, കൂടുതൽ ഗുണപ്രദമാവും എന്നേ ഉള്ളൂ. നമ്മൾ ദോഷം തീരാനായിട്ട് ചെയ്യുന്ന ചില പരിഹാര കർമ്മങ്ങളും വഴിപാടുകളും നമുക്ക് സമയം കുറച്ച് നല്ലതാവുമ്പോഴും നമ്മൾ ചെയ്താൽ നമുക്ക് ഇരട്ടി എന്താണ് ഗുണം കിട്ടും. ഗുണദോഷ സമ്മിശ്രം എന്ന് പറഞ്ഞാൽ ദോഷം മാറി ഗുണങ്ങൾ കൂടുതൽ കിട്ടും. അപ്പോൾ അരയാലിനെ ശനിയാഴ്ച ദിവസം നിങ്ങൾ പ്രദക്ഷിണം ചെയ്യുക. ഇനി അമ്പലമില്ല, വേറെ എവിടെയെങ്കിലുമാണ് അരയാൽ, പബ്ലിക് പ്ലേസിലാണ് ഒരു അരയാൽ നിൽക്കുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ ആ പബ്ലിക് പ്ലേസിൽ പോയിട്ട് അരയാലിനെ പ്രദക്ഷിണം ചെയ്യണം, ആരും തലയ്ക്ക് വട്ടാന്നൊന്നും പറയുമൊന്നുമില്ല. നമ്മളങ്ങോട്ട് ചെയ്യുക, 7 പ്രദക്ഷിണം ചെയ്യുക. എല്ലാ ദിവസവും പോയിട്ട് കാലത്തോ വൈകുന്നേരം ഒരു 7 പ്രദക്ഷിണം അരയാലിനെ ചെയ്യുക. അപ്പോൾ പൂയ നക്ഷത്രക്കാരങ്ങനെ ചെയ്യാം. പിന്നെ മകനക്ഷത്രം, ഉത്തര നക്ഷത്രം, ചിത്തിര നക്ഷത്രം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമാണ്. അവരുമായിട്ടുള്ള കുറച്ച് കൊടുക്കൽ വാങ്ങലുകൾ, ക്രയവിക്രയങ്ങൾ, അവരുമായിട്ടുള്ള ബിസിനസ്സുകൾ, കൂട്ടു ബിസിനസ്സുകളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ പൂയ നക്ഷത്രത്തിലുള്ള ആളൊരു കുറേ പണമൊക്കെ ഇറക്കി കൂട്ടു ബിസിനസ് ചെയ്യുന്ന ആൾ ഉത്തര നക്ഷത്രക്കാരനാണെങ്കിൽ ഒന്ന് ആലോചിക്കണം. കാരണം സ്നേഹബന്ധം വേറെ. ഈ ഒരു ചില നക്ഷത്രക്കാർക്ക് പറയാറുണ്ടല്ലോ, ഒരു കെമിസ്ട്രി വർക്ക് ചെയ്തു എന്നൊക്കെ പറയാറില്ലേ ചില ആളുകൾ തമ്മിൽ. അങ്ങനെയുള്ള വരുമ്പോൾ ഇവിടെ വിയോജിപ്പുകൾ ഉണ്ടാവും. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു പ്രോഗ്രസ് നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ പ്രതികൂല നക്ഷത്രമാണെങ്കിൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് ചിന്തിക്കേണ്ട വിഷയമുണ്ട്. അപ്പോൾ പ്രതികൂല നക്ഷത്രങ്ങളാണോ എന്നുകൂടെ നമ്മൾ കണ്ടുപിടിക്കുക. മാത്രമല്ല ഈ പൂയ നക്ഷത്രക്കാർക്ക് അനുകൂലമായ നിറമെന്ന് പറഞ്ഞാൽ ബ്ലൂ, നീല, പിന്നെ കറുപ്പ്, പിന്നെ വെളുപ്പ്. നിങ്ങളുടെ ദേവൻ ബൃഹസ്പതിയാണ്. പൂയ നക്ഷത്രക്കാരുടെ ദേവൻ ബൃഹസ്പതിയാണ്. ദേവതാ മന്ത്രം ഓം ബൃഹസ്പതയേ നമ, ഓം ബൃഹസ്പതയേ നമ, അതാണ് മന്ത്രം. തെറ്റുകൂടാതെ എഴുതിയെടുത്ത് കേട്ട് ഒരു 336 തവണ ചാൻറ്റ് ചെയ്യാൻ നോക്കുക. കാലത്തോ ഉച്ചയ്ക്കോ വൈകുന്നേരം 3 പ്രാതസന്ധ്യയിലോ ചാൻറ്റ് ചെയ്താലും വിരോധമില്ല. അത് ബസ്സിലാണെങ്കിലും നടക്കുമ്പോഴോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നടന്നുകൊണ്ട് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഓം ബൃഹസ്പതിയേ നമ. ചിലവർ ചോദിക്കുന്നുണ്ട്, മന്ത്രം ജപിക്കുമ്പോൾ ഇരുന്നുകൊണ്ട് തന്നെ മന്ത്രം ജപിക്കേണ്ടതായിട്ടില്ലേ എന്ന്. മന്ത്രം ഇരുന്നു കൊണ്ട് ധ്യാനത്തിലൂടെ നിങ്ങൾ ജപിക്കുമ്പോൾ അതിന് ഒരുപാട് പവറുണ്ട്, അതിൻ്റെ ശക്തി കൂടും എന്നുള്ളതാണ് സത്യം. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ ഇന്നത്തെ ആധുനിക ഇതിൽ നമ്മുടെ ജീവിത തിരക്കുകൾക്കിടയിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഓഫീസിൽ പോകണം, ജോലിക്ക് പോകണം, കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള സമയത്ത് നമ്മൾ ഇരുന്ന് മന്ത്രം ജപിക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുറച്ചുകൂടെ നേരത്തേക്ക് എഴുന്നേക്കേണ്ടി വരും. ഉറക്കം കഴിഞ്ഞ് എഴുന്നേക്കാന്ന് പറഞ്ഞത് എല്ലാവർക്കും അത്ര സുഖമുള്ള കാര്യമല്ല, ഏർപ്പാടല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രം തെറ്റുകൂടാതെ പഠിച്ചു വെച്ചിട്ട് ആ ദേവതയെ നമ്മൾ മനസ്സിൽ എന്ത് ചെയ്യുക, പ്രതിഷ്ഠിക്കുക. നമ്മുടെ ദേവതയെ നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിക്കുക. മാതാ പിതാ ഗുരു ദൈവം. എന്നിട്ട് ഗുരുവിനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ മന്ത്രം ബസ്സിലാണെങ്കിൽ ബസ്, കാർ ഓടിക്കുമ്പോഴാണെങ്കിൽ കാർ ഓടിക്കുമ്പോൾ ആ മന്ത്രം ജപിക്കുക. കാർ ഓടിക്കുമ്പോൾ ഫോൺ ചെയ്യുന്ന സമയത്ത് അത് മാറ്റി വെച്ചിട്ട് ഒരു 336 പ്രാവശ്യം നമ്മൾ നമ്മുടെ ദേവതാ മന്ത്രം ജപിക്കുക. ഇനി അതല്ല, വൈകുന്നേരം വന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് കുളിച്ച് സന്ധ്യാ നാമമൊക്കെ ചെല്ലുന്നവരാണെങ്കിൽ അതിനോടുകൂടി നമ്മുടെ ദേവതാ മന്ത്രം ജപിക്കുന്നതിനും തെറ്റില്ല. എപ്പോഴും നമ്മൾ പണ്ട് നാരദനെ പോലെ 24 മണിക്കൂർ നമുക്ക് രാമ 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ല. അപ്പൊ അത് കാരണം നമ്മൾ കർമ്മം ചെയ്യുന്നതിന് ശേഷം ചിലവർ പറയാറുണ്ട്, സന്ധ്യാസമയത്ത് വീട്ടിലെത്തുമ്പോൾ ലേറ്റ് ആവാറുണ്ട്, അതുകൊണ്ട് സന്ധ്യയ്ക്ക് എനിക്ക് നാമം ചെല്ലാൻ പറ്റാറില്ല, നാമജപം അതുകൊണ്ട് സാധിക്കാറില്ല എന്ന്. പിന്നെ ചിലവർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ ഇന്ന് കുറച്ച് മത്സ്യം കഴിച്ചു ഉച്ചയ്ക്ക്, രാവിലെയൊക്കെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് അറിയാതെ കുറച്ച് മത്സ്യം കഴിച്ചു, അതുകൊണ്ട് ഇന്ന് എനിക്ക് മന്ത്രം വൈകിട്ട് നാമം ജപിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ മത്സ്യം. ഈ പറയുന്ന വ്യക്തി എന്നും ഉച്ചയ്ക്ക് മത്സ്യം കഴിക്കും, എന്നും ഉച്ചയ്ക്ക് മത്സ്യം കഴിച്ചിട്ട് നാമം ജപിക്കാൻ പറ്റാറില്ല. കാരണം എന്താ? നാമം ജപിക്കാതിരിക്കാൻ വേണ്ടി പറയുന്നൊരു എക്സ്ക്യൂസാണ് മത്സ്യം കഴിച്ചു എന്നുള്ളത്. അപ്പൊ അതല്ല, മത്സ്യം അറിയാതെ കഴിച്ചു പോയി എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മത്സ്യം വേണമെന്നുള്ളൊരു വ്യക്തി വൈകുന്നേരം വന്ന് നല്ലതുപോലെ കുളിച്ച് നമ്മൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും വരുത്തിയിട്ടിരുന്ന് നാമജപം നടത്തുക. ഈ ദേവതാ മന്ത്രവും അതുപോലെ തന്നെ നമ്മൾ ചാൻറ്റ് ചെയ്യുക.